ഹായ്, അസ്സലാമു അലൈക്കും, welcome back to Shajahan Shaju Entertainments. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ,
Q and A video ആണ്. കുറേ പേർക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ, കുറേ ഡൗട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ആൻസേഴ്സ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് എന്താണെന്ന് നോക്കി നോക്കാം.
അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ഷാജുക്കയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നാണ്.
എൻ്റെ വീട്ടിൽ ഞാൻ, ഉമ്മ, ഉപ്പ, വല്യുമ്മ, അനിയൻ, അനിയത്തി.
അതുപോലെ എൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നും ചോദിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ ഉപ്പ, ഉമ്മ, അനിയത്തി, അനിയൻ, ഞാൻ, ഞങ്ങൾ അഞ്ച് പേരാണ് കേട്ടോ.
അതാണ് ആ ക്വസ്റ്റ്യൻ ഉത്തരം കിട്ടിയില്ലേ?
അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ഞങ്ങൾ രണ്ടുപേരും ഏജ് ആണ് ചോദിച്ചിട്ടുള്ളത്. എൻ്റെ എൻ്റെ വയസ്സ് ഇരുപത്തൊന്ന് വയസ്സാണ്.
എൻ്റെ വയസ്സ് ഇരുപത്തിയേഴ് വയസ്സാണ്. ഒരുപാട് പേർക്ക് ഒരു ഒരു ഡൗട്ടാണ്, എന്താ എത്ര വയസ്സ് ഡിഫറൻസ് ഉണ്ടെന്ന്.
ഒരു ഡൗട്ടാണ്,
ഞങ്ങൾ ആറ് വയസ്സ് ഡിഫറൻസ് ഉള്ളൂ ഉള്ളൂ ആ
ആറ് വയസ്സുള്ളോ? ആ അതാണ് കേട്ടോ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് എൻ്റെ വീട് എവിടെയാണെന്നാണ്. എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിൽ വെള്ളാർക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ.
എൻ്റെ വീട് മലപ്പുറം ജില്ലയിലെ നമ്മുടെ വളാഞ്ചേരിയിലാണ്. ഒരുവിധം എല്ലാവർക്കും അറിയാം.
അതെല്ലാവർക്കും അറിയണ്ടാവും. ആ അപ്പോൾ അങ്ങനെ പിന്നെയുള്ള ക്വസ്റ്റ്യൻ ആണ് ഞാൻ എന്താണ് പഠിക്കണതെന്ന്.
ഇവളെന്താ പഠിക്കണത് കുറേ പേര് ചോദിക്കുന്നുണ്ട്, എന്താ പഠിക്കണെന്നുള്ളത്.
എൻ്റെ ഡിഗ്രി കഴിഞ്ഞതാണ്. ഡിഗ്രി കഴിഞ്ഞ് ഞാനിപ്പോൾ എച്ച് ആർ മാനേജ്മെൻറ്റ് കോഴ്സാണ് ഞാനിപ്പോൾ പഠിക്കുന്നത്. അതിന് കൂടെ തന്നെ എം ബി എ ഞാൻ ചെയ്യുന്നുണ്ട്. അതാണ് ഇപ്പം ഞാൻ പഠിക്കുന്നത്. എടപ്പാളാണ് ഇപ്പം ഞാൻ പഠിക്കുന്നത് കറൻ്റ്ലി.
ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ അറേഞ്ച്ഡ് ആണോ അതോ ലവ് ആണോ എന്നുള്ളത്.
അപ്പോൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഷാജുക്കാക്ക് എന്നെ ഇഷ്ടപ്പെട്ടു, ആ കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഷാജുക്കാട് പറഞ്ഞു, ഷാജുക്ക വീട്ടിൽ പറയണം, ഷാജുക്കാക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്നുള്ളത്. അങ്ങനെ ഷാജുക്ക അതെൻ്റെ ഇപ്പച്ചിക്ക് ഇപ്പച്ചിനോട് പറഞ്ഞു, ഇപ്പച്ചിയോട് ചോദിച്ചു. അങ്ങനെ ഇപ്പച്ചി ഷാജുഖാനെ കുറിച്ചിട്ട് അന്വേഷിച്ചു. അങ്ങനെ ഇപ്പച്ചി ഒക്കെ ഓക്കെ ആയിട്ട് നമ്മുടെ കാര്യം അങ്ങോട്ട്
ഇപ്പച്ചിക്ക് ഇഷ്ടമായി, ഇപ്പച്ചിക്ക് ഇഷ്ടമായപ്പോൾ ഇപ്പച്ചി ഓക്കെ പറഞ്ഞു.
ആ
അങ്ങനെ ഞങ്ങൾ നിക്കാഹ് കഴിഞ്ഞു.
ആ അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ ഒന്നിച്ചത്.
പിന്നെ
ഇപ്പൊ കുറച്ചായിട്ടുള്ള ഷാജുക്കാക്ക് എന്നെ കല്യാണം കഴിക്കണം എന്നുള്ള ആ ഒരു തോട്ട് തോന്നല് വന്നിട്ട് കേട്ടാ.
ആ ഒരു തോന്നൽ വന്നു, കാരണം എല്ലാവരും കല്യാണം കഴിച്ചപ്പോൾ ഇക്കും കല്യാണം കഴിക്കാനൊക്കെ പൂതി.
ആ ആ ഷാജുക്കാടെ ഗ്യാങ്ങിലുള്ളവരൊക്കെ കല്യാണം കഴിച്ചു.
ആ
അപ്പോഴാണ് ഷാജുക്കാക്ക് കല്യാണം കഴിക്കണം എന്നുള്ളൊരു തോട്ട് വന്നത്.
ഒരു
അതിന് മുമ്പൊക്കെ ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ ഞങ്ങൾ കുറെ കല്യാണത്തിനൊക്കെ പോയിട്ട് ഞങ്ങൾ കുറെ പരിചയമുണ്ട് കേട്ടോ.
പിന്നെ എനിക്ക് ഞാൻ വിചാരിച്ച പോലെ ഒരാൾ തന്നെയാണ്.
നല്ല ഫ്രണ്ട്സ് ആയിരുന്നു.
പിന്നെ അതുപോലെ തന്നെ വേറെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇതിൽ ഞാൻ വായിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, എങ്ങനെയാണ് പിന്നെ ഇവളെ കണ്ടത്, ഇവളെങ്ങനെ ഇഷ്ടമായതെന്നൊക്കെ ചോദിച്ചിരുന്നു. ഞാനിപ്പോൾ നമ്മുടെ ആശയുടെ മാരേജിനാണ് ഞങ്ങൾ ഫസ്റ്റ് ടൈം കാണുന്നത് അല്ലേ.
പിന്നെ ഒരു അവാർഡിന് കണ്ടിട്ടുണ്ട്, വാവയുടെ കല്യാണം, അങ്ങനെ കുറെ പരിപാടിക്ക് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
പിന്നെ ഒരു അവാർഡ് ഫംഗ്ഷന് കണ്ടു, പിന്നെ വാവയുടെ കല്യാണത്തിന് കണ്ടു. അങ്ങനെ പല പരിപാടിക്ക് കണ്ടിട്ടാണ് എനിക്ക് ഇവളോട് ഇങ്ങനെ ഇഷ്ടം തോന്നിയത്.
ഉം
പിന്നെ നമ്മളൊരു ടേസ്റ്റ് അനുസരിച്ച് നമ്മളൊരു കറക്റ്റ് പാർട്ട്ണറാന്നൊക്കെ തോന്നി.
ആ പിന്നെ ആ പിന്നെ ഒരു ക്വസ്റ്റിന് കണ്ടു, ഭാര്യയെ വിറ്റ് പൈസ ഉണ്ടാക്കുന്നു.
ആ അത് അതാരാ പറഞ്ഞത്?
ആ ആ അതാണ് ഞാനൊരു കമന്റ് കണ്ടതാ. പക്ഷെ ആ സംഭവം എന്ന് വെച്ചാൽ ഷാജുക്കാടെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഷാജുക്കാക്ക് ഷാജുക്ക ഈ ഫീൽഡിലുള്ളതാണ്, അപ്പൊ ആ ഒരു ഫീൽഡ് മനസ്സിലാക്കണ ഒരാൾ വേണം എന്നുള്ളത് ഷാജുക്കാക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ ഫീൽഡിലുള്ളതുകൊണ്ട് എനിക്കും അങ്ങനെ ഒരാൾ വേണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരേ ഫീൽഡിലാവുമ്പോൾ ഒരേപോലെ മനസ്സിലാക്കാനും, ഇതിപ്പോ ഇതിപ്പോ ഞാൻ എനിക്കതൊന്നും താല്പര്യമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഷാജുക്ക എന്നെ കൊണ്ടത് വീഡിയോ എടുക്കാൻ എടുപ്പിക്കില്ല.
എടുപ്പിക്കൂല. കാരണം ഇവൾക്കത് ഇഷ്ടമാണ്, ഇൻട്രസ്റ്റ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്യണത്.
ഞാൻ ചെയ്യണ ആളുമാണ്.
പിന്നെ ഇവള് ചെയ്യുന്ന ഒരാളുമാണ്. മറിച്ച് വേറൊരാളാണെങ്കിൽ ഞാൻ ഒരിക്കലും അതിന് സമ്മതിക്കൂല അല്ലേ.
ഉം ഉം
അത് ആ ഓരോ അവർക്കുള്ളൊരു ഇഷ്ടം അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണ്ടേ, അത്രേ ഉള്ളൂ.
ഉം അപ്പൊ നമ്മളൊരു ഫീൽഡ് ആയതുകൊണ്ട് നമുക്ക് ഈസിയാണ്, ഈസി ടു വർക്ക്. എന്നാണ് കല്യാണം എന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ നിക്കാഹാണ് കഴിഞ്ഞേക്കുന്നത്. കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കല്യാണമാണോ എൻഗേജ്മെന്റ് ആണോ എന്ന്. ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞിട്ടുള്ളത് നിക്കാഹാണ്.
ഇൻഷാ അള്ളാ ഒരു ആറ് മാസം അല്ലേ, ആറ് മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ ഒരു വർഷമോ അത് കഴിഞ്ഞാൽ ഞങ്ങളെ കല്യാണം ഉണ്ടാവും.
ഒരു ആറ് മാസമോ അല്ലെങ്കിൽ ഒരു വർഷമോ?
ഇൻഷാ അള്ളാ കല്യാണം നമുക്ക് അടിപൊളിയാക്കാം.
ആ ഇൻഷാല്ലാ. ആ അൺഎക്സ്പെക്റ്റഡ് മാരേജ് ആയിരുന്നു നിങ്ങളുടെ, അതെന്താ പെട്ടെന്ന് അങ്ങനെ സബ്സ്ക്രൈബേഴ്സിനോട് പോലും ഒന്നും പറഞ്ഞില്ലല്ലോ, അതെന്താന്ന്?
അത് ഞാൻ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഞാനിങ്ങനെ പെണ്ണ് കാണാൻ പോയിരുന്നു, മറ്റു പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ നമ്മൾ ഉറപ്പിച്ചിട്ട് രണ്ട് മൂന്ന് മാസമായി.
ഞങ്ങളിപ്പോൾ ഉറപ്പിച്ചിട്ട് മൂന്ന് മാസത്തോളമായി, ആരോടും പറഞ്ഞിട്ടില്ല.
പക്ഷെ നമ്മൾ ആരോടും പറഞ്ഞില്ല. Keep it private until is it's permanent.
ആ അതെ, ഞാനെല്ലാവരും അൺഎക്സ്പെക്റ്റഡ് ആക്കുക, ഒരു സർപ്രൈസ് ആക്കാന്നൊക്കെ വിചാരിച്ചതാണ്.
ആ ആ അങ്ങനെ.
അതുകൊണ്ടാണ് ആരോടും പറയാതിരുന്നത്. എന്തായാലും എല്ലാവരും ഇപ്പോൾ സർപ്രൈസ് ആയില്ലേ.
ഉം.
ഒരുപാട് പേർക്ക് ഇന്ന അറിയാം, അതുപോലെ തന്നെ ഇവളെ ഒരുപാട് പേർക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ചോദിക്കുന്നുണ്ട് ഇവളെ ചാനൽ നെയിം എന്താണെന്നുള്ളത്.
എൻ്റെ പേര് ഐഷ ലിയ എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. ഐഷ ലിയ എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ
ഇവളെ യൂട്യൂബ് ചാനൽ കിട്ടും. ആയിഷ്ലി എന്നാണ് ഇവളെ ഇൻസ്റ്റഗ്രാമിൽ ഇൻസ്റ്റഗ്രാമിലാണ് ഇവൾ കുറച്ച് ഫേമസ് ആയിട്ടുള്ളത്
ഇൻസ്റ്റഗ്രാം I D. ആ ഞാൻ യൂട്യൂബ് കൊണ്ട് കുറച്ചായിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ.
അടുത്ത ക്വസ്റ്റ്യൻ, നിക്കാഹ് കഴിഞ്ഞപ്പോൾ ഷാജുക്കാക്ക് വന്ന മാറ്റം എനിക്ക് വന്ന മാറ്റം.
പ്രത്യേകിച്ച് അങ്ങനെ മാറ്റങ്ങളൊന്നുമില്ല, മാറ്റങ്ങൾ പറയാറായിട്ടില്ല.
വരുന്നല്ലേ ഉള്ളു, അപ്പം മൂന്നാല് ദിവസമായിട്ടുള്ളൂ.
ഞങ്ങൾ കുറച്ച് ദിവസമായിട്ടുള്ളല്ലോ. ഇൻഷാ അള്ളാ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പറയാം എന്താ സംഭവം എന്നുള്ള മാറ്റങ്ങളെന്നൊക്കെ.
ആ ആ ഷാജിക്കാക്ക് ചെറുതായിട്ടൊരു മെച്യൂരിറ്റി ഒക്കെ വന്നിട്ടുണ്ടോന്നൊക്കെ ചെറുതായിട്ട് ഇപ്പോഴും ആയിട്ടില്ല കുറച്ച്.
ആ ചെറുതായിട്ട് ആയിട്ടില്ല, ഇനി വരുന്നുള്ളൂ.
ആ അതെ അതെ.
അടുത്ത ക്വസ്റ്റ്യൻ, ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താന്നുള്ളത്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, ഞങ്ങളിങ്ങനെ കണ്ടു, എനിക്കിവിടെ നല്ല ഇഷ്ടമായിരുന്നു. പിന്നെ ഞാനിവിടെ ഇങ്ങനെ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ബാക്കി പറയാം എന്നെ ഇങ്ങനെ ഇഷ്ടമായതെന്ന്.
ആ അപ്പൊ ആ നമുക്ക് ഇങ്ങനെ കണ്ടിട്ട് ഒരാളോട് ഏഹ് എന്താ പറയാ, സംസാരിക്കുമ്പോ ഒക്കെ നല്ല നല്ല സ്വഭാവം. പിന്നെ എല്ലാരും ഇങ്ങനെ പറയുമ്പോ ഉം ഷാജു നല്ല സ്വഭാവമാണ്, വീഡിയോ ഉള്ള പോലെ ഒന്നല്ല, അങ്ങനെ അങ്ങനെ എല്ലാരും പറയുമ്പോ ഉം ആ കുഴപ്പമില്ലാലോ.
ആ ലെവലിലാണ് ഇവൾക്ക് എന്നെ ഇഷ്ടമായത്. എനിക്ക് പിന്നെ ഓൾറെഡി ഇവളെ ഇഷ്ടമാണ്, അതുകൊണ്ട്
പിന്നെന്താ വെച്ചാ ആ ശരിക്കൊരു അങ്ങനെ നല്ല പരിചയമുള്ളതുകൊണ്ട് നമുക്ക് നല്ലൊരു ഫ്രണ്ട്സ് ടൈപ്പ് ഡാ പോടാ അങ്ങനെ ഒരു ഇതായിരുന്നു. ഇപ്പോഴാണ് ഷാജിക്ക നക്ക എന്നായത്.
ഷാജുക്ക ഒരു റെസ്പെക്ട് കിട്ടാൻ തുടങ്ങിയത്.
ആ അതെ, അതുവരെ നമ്മള് ഫ്രണ്ട്സ് ആയതുകൊണ്ട് തന്നെ നമ്മള് ഏയ് എന്തടാ ഇല്ല ഇല്ലടാ ഷാജു അങ്ങനെ വിളിച്ചായിരുന്നേ.
അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ.
പക്ഷെ ഇപ്പൊ ഇപ്പൊ ഷാജുക്ക ഇപ്പൊ പതുക്കെ പതുക്കെ ഷാജുക്കാന്ന്.
ഇപ്പൊ സ്നേഹം കൂടി കൂടി വരുന്നുണ്ട്. അത് എത്ര കാലം ഉണ്ടാവും അറിയില്ല.
ആ ആ അതെ അതെ.
അപ്പൊ ഒരുപാട് പേര് സെയിം ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, അതിനുള്ള ഉത്തരമാണ് ഇപ്പൊ ഞങ്ങൾ തന്നത്. ഇത്രയുള്ള ഞങ്ങൾക്ക് ഉത്തരം തരാൻ, ഇത്ര ചോദ്യങ്ങൾക്ക് ഞങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയുള്ളൂ.
ആ
ബാക്കിയൊക്കെ ബാക്കിയൊക്കെ ഇൻഷാ അള്ളാ ഞങ്ങൾ എ സി ഇടാതെ ഫാൻ്റെ സൗണ്ടൊന്നും ഇല്ലാതെ ഇങ്ങനെ ഞങ്ങൾ നിങ്ങൾക്ക് നല്ലപോലെ വൃത്തിയിൽ കേട്ടോണ്ടിരിച്ചിട്ട് ഞങ്ങൾ നല്ല രീതിയിൽ എടുക്കണത്.
ചൂടെടുത്തിട്ട് വയ്യ, കാറിന്റെ ഉള്ളിലാ. ആ ഒന്നുമില്ലാതെ ആണ് എടുക്കുന്നത്. ആ ഇനി നമുക്ക് ഏഹ്, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിച്ചോ, നമുക്ക് വേറൊരു വീഡിയോ പിന്നെ ചെയ്യാം.
ഇനിയും ചോദിച്ചോളൂ, വേറൊരു വീഡിയോയിൽ ഇൻഷാ അള്ളാ കാണാം.
ഇത് ഞാൻ പെട്ടെന്ന് കുറച്ച് കുറേ പേര് സെയിം ക്വസ്റ്റ്യൻസ് ഇങ്ങനെ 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 ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്,
പിന്നെ കുറേ പേര് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കമൻറ്റ് ബോക്സിൽ. അപ്പോൾ അവർക്ക് അവർക്കുള്ള ഒരു വീഡിയോ ആണിത് അല്ലേ.
മെസ്സേജ് ഒക്കെ അയച്ചിട്ട്. ഉം അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ.
അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ വീണ്ടും വരും.
വേറെ വീഡിയോ ആയിട്ട് നമ്മൾ വരും.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സന്തോഷിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ ബായ്.
ഓക്കെ, ബൈ.